Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ കർമ്മ അവസാനിച്ചുവോ, എന്താണ് ഇനിയും കർമ്മയുണ്ടോ, അല്ലെങ്കിൽ കർമ്മ അവിടെ അവസാനിച്ചുവോ എന്നുള്ള റീഡിങ്ങാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ വീഡിയോയിലും ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് യൂണിവേഴ്സിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ്. സോ അതിൻ്റേതായുള്ള രീതിയിൽ ഇത് ഇതിരുന്ന് കാണാം. ഓക്കെ, പിന്നെ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അവിടെ റീസണേറ്റ് ആകണമെന്നില്ല. ഓക്കെ, വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റീസണേറ്റ് ആകണമെന്നില്ല. ചിലരുടെ എനർജിയിൽ മാത്രം കണക്റ്റഡ് ആവുന്ന കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഓക്കെ, സോ അതിൻ്റേതായിട്ടുള്ള സെൻസിലെടുക്കുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് എൻ്റെ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുള്ളത്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. പേഴ്സണൽ റീഡിങ് ആണെങ്കിൽ അത് എഴുതിയിട്ട് ചോദിക്കുക. ഓക്കെ, ജസ്റ്റ് ഒരു ഹലോ ഹായ് ഇട്ടിട്ട് പോകരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നിങ്ങളുടെ പേഴ്സണിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വിചാരിക്കുക മൂന്ന് പ്രാവശ്യം. അതിനുശേഷം കണ്ണുകളടച്ച് രണ്ട് മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇതിൽ ഇതിലേക്ക് എനർജി കൊടുത്ത് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള കർമ്മ നിങ്ങളുടെ അവസാനിച്ചുവോ, എന്തായിരുന്നു കർമ്മ, എന്താണ് നമുക്ക് റീഡിങ്ങിൽ കിട്ടാൻ നോക്കാം. ഓക്കെ, നമുക്കൊരു ഐഡിയ ഇല്ല, എന്താ വരാ എങ്ങനെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊന്നും ഒരു ഐഡിയ ഇല്ല. പ്രാർത്ഥനയോടെ ഇരിക്കുക, കാരണം ഇത്തരത്തിലുള്ള റീഡിംഗ് എല്ലാം നിങ്ങൾക്ക് വരുന്നത് യൂണിവേഴ്സ്, നിങ്ങളുടെ ഏഞ്ചൽസ് കൊണ്ടുതരുന്നതാണ്. ഓക്കെ, എത്തിക്കുന്നതാണ്. വിക്ടിം കോൺഷ്യസ്നസ് ഇവിടെ വയ്ക്കാം.
Self love. Okay, entertainment. ഈ ഷഫിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോറടി ഫീൽ ചെയ്യണ്ട, because ഇത് നിങ്ങളുടെ എനർജി പ്രകാരം വരുന്ന കാർഡ്സുകളാണ് ഇവിടെ. ഓക്കെ, സോ നിങ്ങളുടെ എനർജി പൂർണ്ണമായിട്ടും ഇതിലേക്ക് കൊടുത്തുകൊണ്ട് തന്നെ കാണുക കേട്ടോ. Oh God, Justice, Five of Wands reverse and the Moon card reverse, Ten of Swords, Emperor, oh, the World card reverse ആണ്. ഓക്കെ ഓക്കെ എനിക്കിവിടെ ബോട്ടം ഓഫ് the deck ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ ഒരു കാർഡ് കിട്ടുന്നുണ്ട്, the Kalachakram. Okay, എനിക്കത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതും കൂടി എടുത്തിവിടെ വെക്കുകയാണ്. കാലചക്രം. യെസ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ ഏറെക്കുറെ പേർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കുക. ലൈക്ക് ഭൂരിപക്ഷം പേർക്കും ഇങ്ങനെയുള്ളവർ നിങ്ങളെ ലൈഫിലേക്ക് വരുന്നത് നിങ്ങൾ ഓൾറെഡി ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു ടൈമിലായിരിക്കും, അല്ലെങ്കിൽ മാരേജ് കഴിഞ്ഞ പേഴ്സൺസിനോ അല്ലെങ്കിൽ ഓൾറെഡി ഒരാളുമായിട്ട് നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു ടൈമിലേക്കൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. Okay, this is your karma തന്നെയാണ്, കർമ്മ റിലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ആ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് എന്താ പറയുക, എല്ലാവരെയും കാ ഒരു സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല സൊസൈറ്റിക്ക് മുമ്പിലും എല്ലാ എല്ലാം ഒരു രീതിയിൽ നോക്കുമ്പോൾ. ഓക്കെ, ഈ ഒരു കർമ്മ റിലേഷൻ ഭയങ്കരമായിട്ട് നിങ്ങളെ വലയ്ക്കും. ഓക്കെ, ഫസ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ലൈഫിൽ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ളൊരു സന്തോഷവും അത്തരത്തിലുള്ളൊരു എനർജിയൊക്കെ തരുന്നൊരു റിലേഷൻഷിപ്പായിരിക്കും ഇത്. സോ പോകെ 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 അതിൻ്റെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. സോ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ, ഈ ഒരു കർമ്മ റിലേഷൻഷിപ്പ് ഒരുപാട് നിങ്ങളെ വലയ്ക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ഓൾറെഡി എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇതൊരു കർമ്മ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു ബന്ധം തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാധാരണ ഒരു റിലേഷൻഷിപ്പാണ് എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഇവ ചെറു ചെറുതിലൊക്കെ എല്ലാവർക്കും ഓരോരോ ക്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ അല്ലേ? അപ്പോൾ അതൊന്നും വലിയൊരു എന്താ പറയുക ഡിവൈൻ റിലേഷനോ കർമ്മ റിലേഷനോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇത് കർമ്മയാണ്. ഇവിടെ കാണിക്കുന്നതുകൊണ്ട് കർമ്മ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഓക്കെ, കർമ്മ അവസാനിച്ചോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പറയാം. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ റിലേഷൻഷിപ്പ് വല്ലാതെ വല്ലാത്തൊരു വല്ലാതെ നിങ്ങളെ വലയ്ക്കുന്നുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതിൽ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ എനർജിയാണ് കൂടുതലുമായിട്ട് എനിക്കിവിടെ കിട്ടുന്നത്. മാനസികമായിട്ട് ഒരുപാട് തളർന്നിരിക്കുന്നതാണ് നിങ്ങളുടെ എനർജിയിലേസിന് എനിക്ക് കിട്ടുന്നത്. സോ അവർക്ക് അവരുടെ ഇമോഷൻസിനെ ഏറെക്കുറെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, നിങ്ങൾക്കതൊട്ടും തന്നെ പറ്റുന്നില്ല എന്നുള്ള രീതിയിലേക്കാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ഭാഗം നോക്കുമ്പോൾ അവർ അവരുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് കൂളായിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ റിലേഷൻ അല്ല, അവരുടെ കാര്യങ്ങളിൽ കൂളായിട്ട് അവരതെടുത്ത് മുമ്പോട്ട് പോകുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നത്. Because ഇത് നിങ്ങളുടെ കർമ്മയാണ്, അവരുടെ കർമ്മയല്ല. ഏറെക്കുറെ പേർക്കും ഇത് നിങ്ങളുടെ കർമ്മ അനുസരിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾ ഏറെക്കുറെ പേരും വിഷമത്തോടെ അല്ലെങ്കിൽ കാര്യം വിഷമത്തോടെ ആണെങ്കിലും അല്ലെങ്കിലും അല്ലെങ്കിൽ കുറേ പേർക്ക് ദേഷ്യത്തോടൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്താ പറയുക, അവർക്കിതൊരു വിഷയമേ അല്ലാത്ത രീതിയിലാണ് അവർ നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത്. പക്ഷേ എന്തെങ്കിലും നിങ്ങൾ നിങ്ങൾ അവരോട് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഒരുപാട് ഇംബാലൻസ് റിലേഷൻഷിപ്പിൽ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. സോ എന്തെങ്കിലും നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന എനർജി ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, കുറ്റപ്പെടുത്തുന്നതായിട്ടുള്ളൊരു എനർജി വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ സാഹചര്യം അറിയുന്നില്ല, നിനക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, എൻ്റെ സാഹചര്യം നീ മനസ്സിലാക്കണം. ആ സാഹചര്യങ്ങളെ മുമ്പോട്ടിട്ടിട്ട് അവർ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷനെ തടി തപ്പുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, കുറേ പേർക്ക് ഇവിടെ എനിക്ക് എനർജി കിട്ടുന്നതാണ് ഫാൾസ് ട്വിൻ ഫ്ലെയിംസിൻ്റെ എനർജി കിട്ടുന്നുണ്ട്. ഓക്കെ, ട്വിൻ ഫ്ലെയിം എനർജി പോലെ തന്നെ നിങ്ങളെ തോന്നിപ്പിക്കും, പക്ഷെ അത് ഫാൾസ് ട്വിൻ ഫ്ലെയിം ട്വിൻ ഫ്ലെയിംസ് ആണ്. Because ഈ ഒരു ഫാൾസ് ട്വിൻ ഫ്ലെയിംസ് നിങ്ങളുടെ ഇതിൽ വന്ന് അത് അവസാനിച്ചു പോകും. എന്നാൽ മാത്രമാണ് ചില വ്യക്തികൾക്ക് അവിടെ റിയൽ ട്വിൻ ഫ്ലെയിംസിൻ്റെ എനർജി അല്ലെ എൻട്രി അവിടെ ഉണ്ടായിരിക്കുള്ളൂ. കുറേ പേർക്കല്ലാട്ടോ, എല്ലാവർക്കല്ല ഞാൻ പറയുന്നത്, കുറച്ച് പേരെ എനർജിയിൽ എനിക്ക് കാണുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. കുറച്ച് പേർക്ക് ഇത് ഫാൾസ് ട്വിൻ ഫ്ലെയിം ആണ്. അത് ഏറെക്കുറെ അവിടെ ഒരുപാട് എന്താ പറയുക, ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് ഫസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങളും അതിനൊരു എൻ്റർടൈൻമെൻറ്റ് രീതിയിലേക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പോകെ പോകെ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ അവരിലേക്ക് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ആയിക്കഴിഞ്ഞു. ഓക്കെ, സോ കുറേ പേർക്ക് ഇവിടെ പാസ്റ്റ് ലൈഫിൻ്റെ കർമ്മയും കൂടി കാണിക്കുന്നുണ്ട്. ഓക്കെ, യാ പാസ്റ്റ് ലൈഫിൻ്റെ കർമ്മ എനർജി ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരിക്കില്ല എന്തുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫുള്ളി എന്താ പറയുക ഡിപ്പെൻഡഡ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റാത്ത സ്ഥിതി, മാനസികമായിട്ട് തളർന്നിരിക്കുന്ന അവസ്ഥയാണ് ഈ ഒരു എനർജി എനിക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ബ്ലോക്കേജസ് കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് സോഴ്സ് ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം അറിയാം നല്ല രീതിയിൽ നിങ്ങൾ രണ്ടുപേരും അടുക്കാനായിട്ട് ശ്രമിക്കും തോറും അകലുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കിത് കണ്ടാലറിയാം നിങ്ങൾക്കിടയിൽ തന്നെ ഒരു ബ്ലോക്കായിട്ട് ഒരു ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേർക്കും അടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾ എത്രത്തോളം അവരിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ എന്തോ എന്തോ ഒരുമാതിരി അകൽച്ച നിങ്ങൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കർമ്മ റിലേറ്റഡ് ആണ്. ഈ കർമ്മ റിലേറ്റഡിൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇപ്പോൾ മെയിൻ കാണിക്കുന്നത് അവിടെ ഒരു കാർമിക് ആയിട്ടുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത്. സോ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ആ മാറ്റങ്ങൾ ഓഫ് കോഴ്സ് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ, അത് നിങ്ങൾക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഇതിൽ മാത്രം എന്താ പറയുക, ഡേ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം മാത്രമായിരിക്കും അവസാ ആ ഒരു അവസാനം വരെ തിങ്ക് ചെയ്യാനുണ്ടായിരിക്കാം. കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുടെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഉറങ്ങാൻ പറ്റാതെ അത് തന്നെ ആലോചിച്ച് ഡിപ്രഷൻ രീതിയിലൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരെ എനർജി ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത ഒരു വലച്ചിൽ നിങ്ങളുടെ എനർജിയിൽ കാണിക്കുന്നുണ്ട് മെയിനായിട്ട്. ഓക്കെ, പക്ഷെ അവരുടെ എനർജിയിൽ അവർ അവരുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തിട്ട് വളരെ നല്ല പോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കുറേ പേരുടെ എനർജീസിൽ ഇവിടെ അങ്ങനെയാണ് കാണിക്കുന്നത്. ബട്ട് നിങ്ങൾക്കാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. കാരണം അവരെപ്പോഴും നിങ്ങൾക്ക് അവൈലബിളായിട്ട് നിൽക്കണം. അവരുടെ എന്താ പറയുക, അവരുടെ സ്നേഹം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, കൂടെ ഉണ്ടായാൽ മാത്രം മതി എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവിടെ. ഓക്കെ, സോ നിങ്ങൾ ഇവിടെ എത്രത്തോളം നിങ്ങൾ അടുക്കാനായിട്ട് ശ്രമിക്കുന്നുവോ അകന്നകന്നു കൊണ്ടിരിക്കുന്ന ഒരു എനർജി ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട്. സോ ഇവരെ നേടിയെടുക്കുക എന്നുള്ളത്, അവരെ പിടിച്ചു നിർത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമായിരിക്കില്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ. കർമ്മ റിലേറ്റഡ് റിലേഷൻഷിപ്പായിട്ട് വരുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയൊക്കെ ചിന്തിച്ചാലും നിങ്ങൾക്കതിനെ വിട്ട് കളയാനും പറ്റില്ല, എന്ന കൂടെ ഒരു സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ലാത്തൊരു റിലേഷൻഷിപ്പായിരിക്കും. വലയ്ക്കുന്നുണ്ട് നന്നായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, രാത്രികാലങ്ങൾ കാലങ്ങളിൽ ഉറക്കമില്ലാതെ, ഇത് കണ്ടില്ലേ, ടെൻ ഓഫ് സോഴ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ടെൻ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ അത്രയും പെയിൻഫുൾ ആയിട്ടുള്ളൊരവസ്ഥയാണ് നിങ്ങളുടെ എനർജീസിൽ കാണുന്നത്. ഓക്കെ, ആൻഡ് വേൾഡ് കാർഡ് ഇവിടെ റിവേഴ്സാണ്. വേൾഡ് കാർഡ് റിവേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒന്നിനും നിങ്ങളുടേതായിട്ടുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇവിടെ ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ് കാണിക്കുന്നത്. ഈവൻ നിങ്ങളെ ഫാമിലിയെ പോലും, ചിലവർക്ക് മക്കളുടെ കാര്യം പോലും മര്യാദയ്ക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവരെക്കാളും ഇമ്പോർട്ടൻസ് നിങ്ങൾ ഈ ഒരു പേഴ്സണ്, അത് നിങ്ങൾ പോലും അറിയാതെ അങ്ങനെ ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, കുറേ പേർക്ക് ഇവിടെ സോഷ്യൽ മീഡിയാസ് വഴി കണ്ട് പരിചയമായിട്ടുള്ള, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസ് ഓൺലൈൻ വഴി പരിചയമായിട്ടുള്ളൊരു എനർജി വരുന്നുണ്ട്. കുറേ പേർക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു എനർജീസും കാണുന്നുണ്ട്. ഈ രണ്ട് എനർജിയാണ് ഏറ്റവും കൂടുതൽ എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുറേ പേരുടെ എനർജീസിൽ എന്തുകൊണ്ടോ എനിക്ക് വരുന്ന numbers twenty five, sixteen, fifteen, twenty eight, twelve, twenty four, thirty four എന്നുള്ള സംഖ്യകളാണ് എനിക്കിവിടെ ഏറ്റവും കിട്ടുന്നത്. മേ ബി അത് നിങ്ങളുടെ ഏജോ അല്ലെങ്കിൽ എന്തെങ്കിലും ബർത്ത്ഡേ ഡേറ്റോ അല്ലെങ്കിൽ അവരുടെ ഫാമിലീസിൻ്റെ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലുമൊക്കെ കണക്റ്റഡ് ആയിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ട്വൻറ്റി എയ്റ്റ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കത് ടെൻ എന്നും കൂടിയും കൂട്ടാം. അതായത് പത്താം തീയതി എന്ന് പറയാം. ട്വൽവ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് മൂന്ന് എന്നും കൂടി പറയാം. എനർജി കിട്ടുന്നതാണ് കേട്ടോ ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ കുറേ പേരുടെ കർമ്മ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ കാണിക്കുന്നത് കുറച്ച് പേർക്ക് ഇവിടെ കർമ്മ അവസാനിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ കുറേ പേരുടെ വന്നിട്ടുള്ളത് ഇതൊരു ഫാൾസ് ട്വിൻ ഫ്ലെയിംസ് ആണ്. ആൻഡ് ഓഫ് കോഴ്സ് ഇവിടെ കാർ പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷനും എനിക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷൻ ആവുമ്പോൾ നമ്മൾ ഏറെക്കുറെ പേർക്കും അവിടെ ഭയങ്കര സന്തോഷമാണ് പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ നമ്മളുടെ കർമ്മ അനുസരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കർമ്മ നമ്മളെ ലൈഫിലേക്ക് വന്ന് അത് അവസാനിച്ച് കഴിഞ്ഞാൽ അത് പോകേണ്ട ബന്ധമാണ്. അപ്പോൾ എല്ലാവർക്കും അല്ലാട്ടോ ഞാൻ പറയുന്നത്, എനിക്കിവിടെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരുടെ കാര്യമാണ് ഇവിടെ കർമ്മ അവസാനിച്ചതുള്ളതായിട്ട് കാണിക്കുന്നത്. ഓക്കെ, ആ ഒരു വ്യക്തിയുമായിട്ടുള്ള കർമ്മ കർമ്മ അവസാനിച്ചു. പക്ഷേ ബാക്കിയുള്ളവർക്കും ഇനിയും അവിടെ കർമ്മ കെടുക്കുകയാണ്. നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഇനിയും അവിടെ കണ്ടുമുട്ടേണ്ടതും അല്ലെങ്കിൽ റീജോയിനിങ് ആവേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാരണം ആ കർമ്മ ഏറെക്കുറെ പേർക്കും ഇവിടെ ലൈഫ് ലോങ്ങിലേക്കുള്ളൊരു ബന്ധം തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ബന്ധം നിങ്ങൾ നേടിയെടുക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞു ഇവിടെ ഈ ഒരു വ്യക്തിയെ നേടിയെടുക്കുക അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നേടിയെടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്കൊരു മാരേജ് പ്രപ്പോസൽ, മാരേജ് ലൈഫിലേക്ക് ഏറെക്കുറെ പേർക്കും ഇവിടെ കാണിക്കുന്നൊന്നുമില്ല. പക്ഷെ ലൈഫ് ലോങ് ഇതേപോലെ തന്നെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും ഇദ്ദേഹം. സോ ആ ഒരു ആളെ ലൈഫിൽ ലൈഫ് ലോങ് കൊണ്ടുപോകുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞു, അത് നിങ്ങളുടെ കർമ്മയാണ്. ആ കർമ്മ നിങ്ങൾ ലൈഫിലേക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും ഈ ഒരു പല മനഃശക്തി, സോൾ അവേക്കണിങ് ഇവിടെ പോസിബിൾ ആക്കണം. നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ആ വ്യക്തിയെ നിങ്ങളുടെ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൻ്റെ ബാഡ് കർമാസിൻ്റെ രീതിയിൽ വന്നിട്ടുള്ള ബന്ധങ്ങളാണ് കുറേ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ കർമ്മ നിങ്ങൾ എന്താണോ അത് ഹീലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ ആ ഒരു പ്രോബ്ലം അവിടെ കഴിഞ്ഞു. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ ലൈഫ് ലോങ് വേണമെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്നതാണ്. സെ റിക്വസ്റ്റാണ് യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്ന ടൈപ്പ് ഓഫ് റിക്വസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കാർമികമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കാണിക്കുന്നത്. ചില വ്യക്തികൾക്ക് ഇവിടെ എന്തോ ഇതിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരു എന്താ പറയുക, തേർഡ് പാർട്ടി എനർജി കാണിക്കുന്നുണ്ട്. കാരണം ടു ഓഫ് പെൻറ്റിക്കിൾസ് ഇവിടെ വന്നിട്ടുണ്ട്. ടു ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറയുമ്പോൾ അവിടെ തേർഡ് പാർട്ടി എനർജിയെ സൂചിപ്പിക്കുന്നതാണ്. കുറച്ച് പേർക്ക് അതവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ തേർഡ് പാർട്ടീസിൻ്റെ കാര്യങ്ങളും വേണമെങ്കിൽ ഏറെക്കുറെ പേർക്ക് നിങ്ങൾക്ക് സ്വയം അറിയാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ Knight of Swords and Knight of Wands കിട്ടിയിട്ടുണ്ട്. രണ്ടിലും മാസ്ക് ആണ് ഇട്ടിട്ടുള്ളത്. ലൈക്ക് ഈ പേഴ്സണിൻ്റെ ഫീലിങ്സ് നിങ്ങളടുത്ത് പറയുന്നതിൽ പലതിലും അവർ ഹൈഡിങ്, പല കാര്യത്തിലും ഹൈഡിങ് വെക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളടുത്ത് പറയുന്നുണ്ടായിരിക്കാം, എനിക്ക് ഭയങ്കര തിരക്കാണ്, ഓഫീസിൽ കുറച്ച് പ്രഷറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ സാഹചര്യങ്ങൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ട്, കുറേ കാര്യങ്ങൾ അവർ അത്തരത്തിൽ ഹൈഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മുഴുവനും പറയുന്നത് ജെന്യുവിനായിട്ട് എടു നിങ്ങൾ വിശ്വസിക്കേണ്ട, കുറേ കള്ളത്തരങ്ങൾ അയാൾ പറയുന്നുണ്ട് നിങ്ങളടുത്ത്. ഓക്കെ, ഇവിടെ എല്ലാവർക്കും കർമ്മ അവസാനിച്ചിട്ടില്ല. The fool കാർഡാണ് വന്നിട്ടുള്ളത്. ഒന്നേന്ന് മുതൽ തുടങ്ങാനുള്ളൊരു യോഗം നിങ്ങൾക്കുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷേ അത് നിങ്ങൾക്ക് നേടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള പല കർമ്മങ്ങളുണ്ട്. അത് നിങ്ങൾ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവുക. സെവൻ ഓഫ് കപ്സ് ഞാൻ പറഞ്ഞില്ലേ, തേർഡ് പാർട്ടി എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അയാൾക്ക് ഒരുപാട് നിങ്ങളല്ലാതെയും ഓപ്ഷൻസുകൾ ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ബോട്ടം ഓഫ് the deck എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. ചില യാ സിക്സ് ഓഫ് കപ്സ് ഇവിടെ പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷനും വന്നിട്ടുള്ള എനർജി എനിക്ക് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ എന്തോ ചെയ്തിട്ടുള്ളൊരു ബാഡ് കർമാസിൻ്റെ രീതിയിലാണ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇതിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു യോഗമില്ല. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാർമികമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ ചെയ്തിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ എനർജി ആയിരിക്കും, ഓരോരോ എനർജി വൈസാണ്. അപ്പോൾ നമ്മൾ റീഡിങ് എടുക്കുമ്പോൾ ഓരോരുത്തരെ ഓരോ എനർജി വൈസാണ് നമ്മളത് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. അതിലൂടെയാണ് അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ എല്ലാവർക്കും വരുന്നത്. ആ കർമ്മ അല്ലെങ്കിൽ കാർമികമായിട്ടുള്ള കർമ്മ വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ട് ഇംബാലൻസും ഭയങ്കരമായിട്ടുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഡാർക്ക് നൈറ്റ് ഓഫ് സോൾസ്, ഒരു മനസ്സിൽ പേടി എന്നുള്ള രീതിയിലേക്കൊക്കെ നിൽക്കുന്നുണ്ട്. കുറേ പേർക്ക് ഇവിടെ നെഗറ്റീവ് എനർജി ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് നിൽക്കുന്ന എനർജീസിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, ചിലവർക്ക് ഇതൊരു ലൈഫ് പർപ്പസാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിലൂടെ നിങ്ങളുടെ ലൈഫ് പർപ്പസിനെയാണ് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ഇത് ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് നിങ്ങളുടെ കർമ്മയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാനും അല്ലെങ്കിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും സ്നേഹിക്കാനും മാത്രമുള്ളൊരു റിലേഷൻഷിപ്പല്ല. ഇവിടെ നിങ്ങൾക്കായിട്ടൊരു ലൈഫ് പർപ്പസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ലൈഫ് പർപ്പസിനെ നിങ്ങൾ ഡിസ്കവർ ചെയ്യണമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്തുകൊണ്ടോ എനിക്ക് അങ്ങനെയാണ് വരുന്നത്. ഇതൊരു സാധാരണ റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾ എടുക്കരുത്. This is the karma related relationship. അതിൽ കുറച്ച് പേർക്കാണ്, തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കാണ് ഇവിടെ കർമ്മ എൻഡിങ് ആവുന്നത്. പക്ഷെ നിങ്ങളുടെ കർമ്മ എൻഡായി, ഇനി ആ പേഴ്സൺ ഉണ്ടാവില്ല എന്നൊന്നും വിചാരിക്കേണ്ട. നിങ്ങളൊക്കെ ആ കർമ്മ നിങ്ങളുടെ തീർന്നു.
അത് തീർന്നു എന്നുണ്ടെങ്കിലും നിങ്ങൾ ആ പേഴ്സണൽ ലൈഫിലേക്ക് വളരെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ലൈഫ് പർപ്പസാണ്. കുറേ പേർക്ക് ആ ഒരു കർമ്മ എൻഡിങ് എന്ന് എന്ന് പറയുന്നത് അവർ ശരിക്കും പറഞ്ഞാൽ കുറേ പേരുടെ എനർജീസിൽ എനിക്ക് വ്യക്തമാവുന്നത് നിങ്ങളുടെ കർമ്മയിൽ നിങ്ങൾ ഫെയിലായിരിക്കുന്നു എന്നുള്ളൊരു അർത്ഥത്തോടെയാണ് എനിക്ക് എനർജി കിട്ടുന്നത്. ആ ഒരു കർമ്മ റിലേഷൻഷിപ്പിൽ നിങ്ങളെന്തോ ഫെയിലായിരിക്കുന്നു. കാരണം നിങ്ങളുടെ എനർജി ഇപ്പോൾ മാനസികമായിട്ട് തളർന്നുകൊണ്ടിരുന്ന തളർന്നിട്ടുള്ളൊരു എനർജിയാണ്. അതിൽ നിങ്ങൾ ഫെയിലായിരിക്കുന്നു. ആ പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് നിർത്താനുള്ളൊരു കപ്പാസിറ്റി അത് നിങ്ങൾക്കില്ല. നിങ്ങളുടെ നിങ്ങളുടെ ലൈഫ് പർപ്പസിനെ ഡിസ്കവർ ചെയ്യാനുള്ള എനർജി നിങ്ങൾക്കില്ല. അവിടെ എന്തോ നിങ്ങളുടെ ലൈഫ് പർപ്പസാണ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു ഈ റിലേഷൻഷിപ്പ്. ആ ഒരു ലൈഫ് പർപ്പസിനെ നിങ്ങൾക്കത് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പിടിച്ചു നിർത്തണമെങ്കിൽ ലൈഫ് ലോങ് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ചെയ്യാതെ ഇവിടെ കരഞ്ഞ് തളർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് കാണിക്കുന്നത്. സോ ആ ഒരു റിലേഷൻഷിപ്പിൽ ഓഫ് കോഴ്സ് അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രോബ്ലംസ് വരും. അത് നിങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇവിടെ കണ്ടില്ലേ, തളർന്ന് കരഞ്ഞ് കിട കിടക്കുന്ന ഒരു എനർജീസിലാണ് ഇവിടെ കാണുന്നത്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. സോ നിങ്ങൾ ഇതുപോലെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം യൂണിവേഴ്സിന് അത് കൊടുക്കുക. അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. നിങ്ങളുടെ ലൈഫ് പർപ്പസിനെ ഇവിടെ നിങ്ങൾക്കത് ഡിസ്കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. നിങ്ങൾ ഫെയിൽ എന്നാണ് ഇവിടെ എന്തോ കാണിക്കുന്ന ഒരു എനർജി, എന്തോ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ലൈഫ് പർപ്പസിനെ കൂടുതലും ഫോക്കസ് ചെയ്ത് ആ ഒരാളുടെ കാര്യത്തിൽ നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ടുണ്ടോ, അത് നിങ്ങൾ എത്രത്തോളം ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ടോ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകൂ. ആ ഒരു റിലേഷൻഷിപ്പിനെ ലൈഫിൽ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ റീഡിങ് ഈ വ്യക്തിയുമായിട്ടുള്ള കർമ്മ അവസാനിച്ചുവോ എന്നതാണ് നമ്മളിന്ന് നോക്കിയിട്ടുള്ളത്. കർമ്മ അവസാനിച്ചിട്ടില്ല. ഓക്കെ, തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രമാണ് ഇവിടെ കർമ്മ അവസാനിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്. പക്ഷെ അവസാനിച്ചെങ്കിൽ പോലും അത് അവരുടേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. ലൈക്ക് അവരവിടെ ഫെയിലായിരിക്കുന്നു. ആ കർമ്മയിൽ അവർ യൂണിവേഴ്സ് നിങ്ങളെ ഏൽപ്പിച്ച ആ ഒരു കർമ്മയിൽ അവർ ഫെയിലായിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ എനർജി കിട്ടുന്നത്. അതുകൊണ്ടാണ് അവിടെ അവസാനിച്ചിട്ടുള്ളത്. അവസാനിക്കേണ്ടതായിട്ടുള്ളൊരു ബന്ധമായിരുന്നില്ല അത്. ഓക്കെ, സോ ബാക്കിയുള്ളവർക്ക് അവസാനിച്ചിട്ടില്ല. പക്ഷേ കാർമിക്കായിട്ടുള്ള എനർജിയാണ് ആ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. അത് ഇംബാലൻസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയണ പോലെ തന്നെ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിട്ടാണ് നിൽക്കുന്നത് മാനസികമായിട്ട്. പക്ഷെ അവരവരുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. സോ ഇതാണ് എനിക്ക് ഏറെക്കുറെ റീഡിങ്ങിൻ്റെ എനർജി കിട്ടിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം റീസണേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ റീസണേറ്റ് ആകുന്നവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. അതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം ഈ വ്യക്തിയുമായിട്ടുള്ള കർമ്മ, നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണ്, നിങ്ങൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് ഈ ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് ഒക്കെ നമുക്ക് നോക്കാം. അതുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.